നിങ്ങൾ പറഞ്ഞ വിളിക്കും പറഞ്ഞാൽ എവിടെ കണ്ടാ ഞാൻ പറഞ്ഞ നമ്പർ അങ്ങനെ കൊടുത്താൽ ഞാൻ വിളിക്കും. ശരി ശരി.
കാലവർഷം കനത്തതോടെ pattambi ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു തുടങ്ങി. ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയുമായി പെയ്ത മഴയിൽ പുഴ പാലം തൊടുമെന്ന നിലയിലാണ് ഒഴുകുന്നത്. ഈ മഴ തുടർന്നാൽ വൈകാതെ pattambi പാലത്തെ പൂർണ്ണമായും ഭാരതപ്പുഴ മൂടും. നിലവിൽ pattambi നമ്പ്രം റോഡിൽ വെള്ളം കയറിയ സ്ഥിതിയാണ്. പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചെങ്കിലും കനത്ത മഴയെ തുടർന്ന് പണി നിർത്തിവെക്കുകയായിരുന്നു. തുടങ്ങിവച്ച പ്രവൃത്തികൾ മുഴുവൻ വെള്ളത്തിനടിയിലായ സ്ഥിതിയുമാണ്. ഭാരതപ്പുഴ കരകവിഞ്ഞ് പാലത്തെ പൂർണ്ണമായും മൂടുകയാണെങ്കിൽ പാലത്തിലൂടെയുള്ള ഗതാഗതവും ഇല്ലാതാകും. ഇത് വലിയ ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് ഉണ്ടാക്കുക. കഴിഞ്ഞ കാലവർഷത്തിലും pattambi ഇതേ അവസ്ഥ നേരിട്ടതാണ്. കൂടാതെ മാലിന്യാവശിഷ്ടങ്ങൾ വന്നടിഞ്ഞ ബുദ്ധിമുട്ടും ജനങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല, പുഴയിലൂടെ ഒഴുകിയെത്തിയ ശക്തമായ കോൺക്രീറ്റ് വേസ്റ്റുകൾ pattambi പാലത്തിൽ തടസ്സപ്പെടുകയും ഇത് pattambi പാലത്തിന്റെ ബലക്ഷയത്തിന് കാരണമായിട്ടുണ്ടോ എന്നും ആശങ്കകൾ പരന്നിരുന്നു. ഇത്തവണ ഭാരതപ്പുഴ പാലം മൂടിയാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.